സിന്ദൂരം. രചന athira vishnu. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. ബാക്കി പറയടാ പറയടാ. നിലത്തൊരു പുഴുവിനെ പോലെ പിടയുന്ന അജുവിനെ നോക്കിക്കൊണ്ട് ശക്തി അലറിയത് അടുത്ത് നിന്ന മഹിയൊന്ന് ഞെട്ടിപ്പോയി. ആ പേരും പറഞ്ഞ് ചെറിയമ്മ ഒത്തിരി പൈസ അയാളുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. പക്ഷേ പക്ഷെ അതൊന്നും നടന്നില്ല. അപ്പോഴേക്ക് രുദ്രേട്ടൻ വന്ന ആകെ പ്രശ്നമായി. ഏട്ടന് ഗൗരി ഇഷ്ടമാണെന്നൊന്നും അവിടെ ആർക്കും അറിയില്ലായിരുന്നു. പെട്ടെന്ന് കേട്ടതും ചെറിയമ്മ എതിർക്കാനൊക്കെ നോക്കി. പക്ഷേ കാര്യമുണ്ടായില്ല. ഗൗരി രുദ്രേട്ടൻ്റെ കൂടെ നിന്നു. പിന്നെയായിരുന്നു അവരുടെ വിവാഹം. അതിനുശേഷമാണ് ഗൗരിക്ക് രുദ്രേട്ടന് ഇഷ്ടമൊന്നുമില്ലെന്നും പേടിയാണെന്നൊക്കെ അറിയുന്നത്. അത് പതിയെ വെറുപ്പാക്കി മാറ്റാൻ വേണ്ടിയാ അച്ചുവിനെ. അവൾക്ക് അങ്ങനെ ഒരു അപകടം ഉണ്ടായാൽ ഉറപ്പായിട്ടും ഗൗരി രുദ്രേട്ടനെ വെറുക്കും. ഒപ്പം അതിനുമുമ്പേ അച്ഛമ്മ ആ ഗാഥയുടെ കൂടെ കൂടി രുദ്രേട്ടനെ ചതിക്കാൻ നോക്കിയതും ഗൗരിയുടെ താലി പൊട്ടിച്ചു കൊടുത്തു. ആ കുഞ്ഞ് പോയതൊക്കെ ചെറിയമ്മ കിട്ടിയ ബോണസായി. കാര്യങ്ങളൊക്കെ വിചാരിച്ച പോലെ തന്നെ നടന്നു. പക്ഷേ അതിനുമുമ്പ് സാറ് സാറ് വന്ന് ഗൗരിയെ താലി കെട്ടി കൂടെ കൊണ്ടുപോയി. അജുപതിയെ പറഞ്ഞു നിർത്തിയതും ശക്തി അവനെ രൂക്ഷമായി നോക്കി. ഇനിയും ഒരടി കൂടി അവൻ താങ്ങില്ലെന്ന് ശക്തിക്ക് ഉറപ്പായിരുന്നു. നീ എന്തിനാടാ ഇതിനൊക്കെ കൂട്ടുന്നത്? നിനക്കെന്തിനായിരുന്നു അച്ചുവിനോട് ദേഷ്യം? എനിക്ക് എനിക്ക് അവളെ ഇഷ്ടമായിരുന്നു. പക്ഷേ അവളങ്ങനെയൊന്നും, അതിൻ്റെ ദേഷ്യം. ഇത്തവണ അടിപൊട്ടിയത് മഹിയിൽ നിന്നാണ്. ശക്തി പുച്ഛത്തോടെ മഹിയെ നോക്കി. എന്താടാ നിനക്കിപ്പോ പൊള്ളിയില്ലേ? അതേ പൊള്ളൽ തന്നെയാ എനിക്കുണ്ടായത്. മഹി അജുവിനെ പഞ്ച് ചെയ്ത് കൈ ടിഷ്യൂ എടുത്ത് ഉടച്ചു കൊടുത്തുകൊണ്ട് ശക്തി പരിഹാസത്തോടെ പറഞ്ഞു. മഹി അവനെ നോക്കി പല്ലടിച്ചു. ഇത് മാത്രമാണോ നീ അവർക്കൊപ്പം നിൽക്കാനുള്ള കാരണം? ശക്തി മഹിയിൽ നിന്ന് വീണ്ടും മുഖം തിരിച്ചുകൊണ്ട് അജുവിനോടായി ചോദിച്ചു. അജു ഒന്ന് പരിങ്ങിപ്പോയി. ചെയ്യാനുള്ള ബുദ്ധിമുട്ടൊന്നും പറയാനൊന്നും നിനക്ക് വേണ്ട. അവന്റെ പരിങ്ങിൽ മനസ്സിലായതുപോലെ ശക്തി പുച്ഛത്തോടെ പറഞ്ഞു. മഹി മറപ്പോടെ അവനെ നോക്കി. കാമം തലക്ക് പിടിച്ചാൽ സ്വന്തവും ബന്ധമൊന്നും കാണില്ല ചിലർക്ക്. ഒരുമാതിരി പട്ടികളെ പോലെ ആയിരിക്കും. ഇനി എനിക്കൊരു ചോദ്യം കൂടിയേ ചോദിക്കാനുള്ളൂ അർജുൻ. സ്വന്തം മകളായിട്ട് എന്തിനു വേണ്ടിയാ ഗീതക്ക് ഗൗരിയോട് ഇത്രയും ദേഷ്യം? അവളുടെ ജീവിതം ഇല്ലാതാക്കി ദ്രോഹിക്കാൻ മാത്രം എന്ത് പകയാ അവർക്ക് ഗൗരിയോടുള്ളത്? പെട്ടെന്ന് പറഞ്ഞ ഒരു ബുള്ളറ്റിൽ നിന്ന് ഞാൻ തീർത്തുതരാം. അതല്ല ഇനിയും ലാഗ് അടിപ്പിക്കാനാണ് ഉദ്ദേശമെങ്കിൽ കുത്തിക്കീറി ഹൃദയം തുരന്നെടുക്കും. Choice is yours. ഏത് വേണമെന്ന് നീ തീരുമാനിച്ചോ? ശക്തി കയ്യിലെ പിസ്റ്റളിന്റെ ഭംഗി നോക്കിക്കൊണ്ട് പറഞ്ഞതും അജു അറിയാതെ മടയിറക്കിപ്പോയി. മരണം എന്തായാലും അവൻ ഉറപ്പിച്ചു കഴിഞ്ഞു. മുന്നിൽ നിൽക്കുന്നവർ ഇനി ഒരിക്കലും തന്നെ വെറുതെ വിടാൻ പോകുന്നില്ല. അല്ലെങ്കിൽ ഇനി ജീവിക്കാൻ തനിക്കും ആഗ്രഹമില്ല. കണ്ടതൊക്കെ വലിച്ചു കയറ്റി പെങ്ങളായി കാണേണ്ട രണ്ട് പെൺകുട്ടികളെ ദ്രോഹിക്കാനാണ് കൂട്ടുനിന്ന്. ഡ്രഗ്സിന്റെ സ്വാധീനത്തിൽ ചെയ്തു കൂട്ടിയ തെറ്റുകളുടെ ആഴം അവന് തന്നെ മനസ്സിലായിരുന്നു. എന്ത് തീരുമാനിച്ചു അർജുൻ? ഗൗരി ഗൗരി അവരുടെ മകളല്ല സർ. What? ശക്തിയുടെ ശബ്ദമൊന്നുയർന്നു. മഹിയും ഞെട്ടലോടെ അവനെ നോക്കി. സത്യമാണ് സർ അവർ പറഞ്ഞത്. ഗൗരി ചെറിയച്ഛൻ്റെയും കാമുകിയുടെയും മകളാണ്. തറവാട്ടിൽ വേറെ വേറെ ആർക്കും ഇതൊന്നും അറിയില്ല, ചെറിയച്ഛന് പോലും. അജു തനിക്കറിയാവുന്ന കാര്യങ്ങൾ കൂടി അവരോടായി പറഞ്ഞു. ആരാ സ്ത്രീ?
അറിയില്ല, എന്നോട് എല്ലാമൊന്നും ചെറിയമ്മ പറഞ്ഞിട്ടില്ല. പക്ഷേ സാറിൻ്റെ അമ്മയ്ക്ക് അവരറിയാം. അപ്പച്ചിക്ക് എന്തൊക്കെ അറിയാമായിരുന്നു. അതുകൊണ്ടാ അവരപ്പച്ചിയെയും. അജു അവസാനം തളർച്ചയോടെ പറഞ്ഞ വാക്കുകളിൽ ഒരു ഞെട്ടലോടെ തറഞ്ഞു നിന്നുപോയി ശക്തി. തലയിൽ ശക്തമായ എന്തോ വന്ന് ഇടിച്ചതുപോലെ, കണ്ണും കാതുമെല്ലാം മൂടപ്പെട്ടതുപോലെ മഹി ഞെട്ടി നിൽക്കുകയായിരുന്നു ആ നിമിഷം. അപ്പോഴേക്കും ഇനി എന്തെങ്കിലും പറയുന്നതിന് മുമ്പേ അജുവിന്റെ അവസാന ശ്വാസവും നിലച്ചുപോയിരുന്നു. ചത്തു. കേട്ട കാര്യങ്ങൾ ഞെട്ടലോടെ തറഞ്ഞു നിൽക്കുന്നതിനോടായി മഹി അജുവിന്റെ പൾസ് നോക്കിക്കൊണ്ട് പറഞ്ഞു. അടുത്ത നിമിഷം ശക്തി ദേഷ്യത്തോടെ അലറിക്കൊണ്ട് മുഷ്ടിയുരുട്ടി ഭിത്തിയിലേക്ക് ആഞ്ഞിടിച്ചു. കൈ പൊട്ടി ചോര പൊടിഞ്ഞിട്ട് അവൻ ആ പ്രവൃത്തി തുടർന്നു. തലപൊട്ടുന്ന ഭ്രാന്തിന് മുകളിലായി വേദനയൊന്നും അവൻ ആ നിമിഷം അറിഞ്ഞില്ല. അങ്ങനെയെങ്കിലും ഉള്ളിൽ തോന്നിയ ദേഷ്യ, അമർഷം, സങ്കടം അതിനെല്ലാം അടക്കി നിർത്താനായി അവൻ വൃഥാ ശ്രമിച്ചു. മഹി അവനെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചില്ല. ഇപ്പൊ ഈ നിമിഷം ശക്തിയുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് അവൻ ഊഹിക്കാം. വലിയമ്മയെ ജീവനായിരുന്നു അവനെന്ന് മഹി ഓർത്തു. അമ്മയെ ചുറ്റിപ്പറ്റി മാത്രമുള്ളൊരു ലോകം വല്ലാത്തൊരു ഒബ്സഷനായിരുന്നു. അമ്മ അവനെ സ്നേഹിക്കണം, മറ്റാരെയും സ്നേഹിക്കരുതെന്നൊക്കെയുള്ള ഭ്രാന്ത്. അതിലും ഇരട്ടി ഭ്രാന്താണ് ഇത്തിരിയില്ലാത്ത ആ പെണ്ണിനോട് അവന്. രുദ്രൻ എന്നൊരു വ്യക്തി അവർക്കിടയിൽ ഇല്ലായിരുന്നുവെങ്കിൽ ഗൗരി ഒരു തടവിലിട്ടെന്ന പോലെയായിരിക്കും അവൻ സ്നേഹിക്കുന്ന പോലും. കൂട്ടിലിട്ട് വളർത്തുന്ന കിളിയെ പോലെ അവനെ കണ്ട് അവനോട് മാത്രം സംസാരിച്ച് അവനെ മാത്രം സ്നേഹിച്ച് ജീവിക്കേണ്ടി വന്നേനെ. രുദ്രാംശിനേക്കാൾ വലിയ ഭ്രാന്തൻ. പക്ഷെ അതിനൊന്നും മുതിരാതെ അവനടങ്ങിയത് ഈ വിധമെങ്കിൽ പോലും അവൾക്ക് സ്വാതന്ത്ര്യം കൊടുത്ത് അവനെന്ന I P എസിന്റെ ക്രൂക്കഡ് മൈൻഡ് കൊണ്ട് തന്നെയാണ്. മൈയൊന്ന് വിശ്വസിച്ചുകൊണ്ട് അജുവിന്റെ ബോഡിയുടെ അരികിൽ നിന്ന് എഴുന്നേറ്റു. അവനോട് തോന്നിയ അമർഷത്തിൽ താൻ തന്നെയാണ് പ്രധാനപ്പെട്ട വെയിൻസ് എല്ലാം കട്ട് ചെയ്ത് അതിൽ നിന്ന് ബ്ലഡ് ലോസ് സംഭവിച്ചുകൊണ്ടാണ് മരണം. പക്ഷേ ഇത്ര വേഗം അത്ര എളുപ്പത്തിൽ അവനെ മരിക്കാൻ വിടരുതായിരുന്നു എന്ന് മഹിക്ക് തോന്നി. ആ റൂമിൽ നിന്ന് പുറത്തേക്ക് പോയ ശക്തിക്ക് പുറകെ തന്നെ മാർട്ടിനെ വിളിക്കാനായി മഹിയും പുറത്തേക്ക് നടന്നു. അജുവിന്റെ ബോഡി ഡംപ് ചെയ്യാനുള്ള ഏർപ്പാടുകൾ മാർട്ടിനെ ഏൽപ്പിച്ച് മഹിയും ധൃതിയിൽ ശക്തിയുടെ അടുത്തേക്ക് ചെന്നു. കയ്യിലെരിയുന്ന സിഗരറ്റിൽ ആശ്വാസം കണ്ടെത്താൻ ശ്രമിക്കായിരുന്നു ശക്തി. ചുവന്ന് കലങ്ങിയ അവന്റെ കണ്ണുകളും വലിഞ്ഞു മുറുകിയ മുഖവുമെല്ലാം മഹിക്ക് വല്ലാത്ത പേടി തോന്നിച്ചു. അവനെല്ലാം അറിയാമായിരുന്നു മഹി. എല്ലാം അറിഞ്ഞിട്ടാ തള്ളയെ അവൻ ഇത്രയും കാലം വെറുതെ വിട്ടു. മഹി അരികിലെത്തിയതും ശക്തി രോഷത്തോടെ മുഷ്ടിയുരുട്ടി. രുദ്രനെ കുറിച്ചാണ് അവൻ പറയുന്നതെന്ന് മഹിക്ക് മനസ്സിലായി. പക്ഷെ എന്തിന് എന്തിനു വേണ്ടിയിട്ടാ അവൻ? അന്ന് മാടമ്പിൽ വെച്ച് കണ്ടപ്പോ എനിക്ക് വേണമെങ്കിൽ സ്വയം കണ്ടുപിടിക്കട്ടെ എന്ന് കരുതി അവനൊരു കാര്യം പറഞ്ഞു. അമ്മയോ ഗൗരിയോ എന്നൊരു ചോദ്യം വന്നാ നീ ആരെ തെരഞ്ഞെടുക്കുമെന്ന്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാ ഞാൻ പതറിപ്പോവുമെന്ന്. ഒപ്പം അവനൊരിക്കലും അങ്ങനെ ഉണ്ടാവില്ലെന്ന്. ഗൗരിക്ക് മുകളിലോ താഴെയോ എന്നൊരു ചോദ്യം അവന് മുന്നിൽ വാലിഡ് അല്ലെന്ന് ശക്തി പല്ലിറുമിക്കൊണ്ട് പറഞ്ഞതും മൈക്കിനിയും കാര്യം മനസ്സിലായില്ല. ഇതിൽ ഗൗരി എങ്ങനെ വരുന്നു കണ്ട അവൾക്കിതിൽ എന്ത് റോളാണ്? ആ പാവത്തിനൊന്നും അറിയില്ലല്ലോ. നമുക്കറിയുന്ന അത്ര പോലും അറിവ് അവൾക്കില്ലല്ലോ. നീ ഇപ്പൊ പറഞ്ഞതിൽ തന്നെയുണ്ട് നിനക്ക് വേണ്ട ഉത്തരം. അവൾക്കൊന്നും അറിയില്ല. അവളുടെ കണ്ണിൽ ആ പിച്ച അവളുടെ സ്നേഹനിധിയായ അമ്മയാണ്. അവര് വെച്ച് വിലപേശിയിട്ടാ എൻ്റെ പെണ്ണിനെ ഇത്രയും കാലം അവൻ ത്രട്ടം ചെയ്തു.
കയ്യിലെ സിഗരറ്റ് നിലത്തി ചവിട്ടി അരച്ചുകൊണ്ടവൻ പറഞ്ഞു. വല്ലാത്ത ജാതി സൈക്കോ തന്നെ. ഒരാത്മകഥ പോലെ രുദ്രനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ടാണ് മഹി ഇതിപ്പോൾ ആരോടാ പറയുന്നതെന്ന് ഓർത്ത്. രണ്ടും കണക്കാ. ചെകുത്താനും കടലും നടുവിലെന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. ഗൗരി ശരിക്കും അതുപോലൊരവസ്ഥയിലാണ്. ഇവന്മാർക്ക് ഇങ്ങനെ ഭ്രാന്ത് തോന്നാൻ മാത്രം ആ കൊച്ചി എന്ത് പാപം ചെയ്തോ എന്തോ. മൈക്ക് ആ സമയം ഗൗരിയെക്കുറിച്ച് മാത്രമേ ആദ്യം തോന്നിയുള്ളൂ. എല്ലാ സങ്കടങ്ങളും മറന്ന് അവളൊന്ന് ജീവിച്ചു തുടങ്ങിയത് ഇപ്പോഴാവും. ഈ ഭ്രാന്തൻ അവൻ്റെ സ്വാർത്ഥം കൊണ്ട് ഓരോന്ന് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അതവൾ വേദനിപ്പിക്കാറില്ല. തന്നോടുള്ള സ്വാർത്ഥയാണതെന്ന് അവൾക്ക് ചിലപ്പോൾ മനസ്സിലാവാറ് പോലുമില്ല. ഇനി എന്ത് എന്നൊരു വലിയ ചോദ്യം ഉത്തരമില്ലാതെ തന്നെ മഹിയിൽ അവശേഷിച്ചു. ഇതേ സമയം ഇന്നും ആരോ തന്നെ കാണാൻ വന്നിരിക്കുന്നെന്ന് പ്യൂൺ വന്ന് പറഞ്ഞനുസരിച്ച് വിസിറ്റേഴ്സ് റൂമിലേക്ക് നടക്കുകയായിരുന്നു ഗൗരി. ഇന്നലത്തെ പോലൊരു പേടിയൊന്നും ഇന്ന് അവൾക്ക് തോന്നിയിരുന്നില്ല. ശക്തിയായിരിക്കുമെന്ന് കരുതിയാണ് കാലത്ത് ധൃതി പിടിച്ച് പോയത്. അല്ലെങ്കിൽ ചിലപ്പോൾ തിരക്കഴിഞ്ഞ് സ്വസ്ഥമായപ്പോൾ കാണാമെന്നതായിരിക്കും അവൾക്ക് തോന്നി. വിസിറ്റേഴ്സ് റൂമിനുള്ളിലേക്ക് കടന്നതും അവിടെ തന്നെ കാത്തിരിക്കുന്ന ആളെ കണ്ട് ഒരടി മുന്നോട്ട് ചലിക്കാനാവാതെ വാതിൽക്കൽ തന്നെ ഗൗരി നിന്നുപോയി. രുദ്രന്റെ പി എ ശങ്കർ. അവൾക്ക് നന്നായിട്ടറിയാം അയാൾ. രുദ്രന്റെ കൂടെ കണ്ടിട്ടുണ്ട്. ഗൗരി വന്നതും ശങ്കർ അവളെ കണ്ട് എഴുന്നേറ്റ് നിന്നു. Hi ma'am, he want talk to you. എനിക്ക് എനിക്കൊന്നും കേൾക്കണ്ട. ഭവ്യതയോടെ അയാൾ പറഞ്ഞതും പെയ്യാൻ വെമ്പുന്ന കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ പോലും അനുവദിക്കാതെ ഗൗരി അവിടെ നിന്ന് തിരിഞ്ഞോടി. ഏയ് മാം, ശങ്കർ പുറകിൽ നിന്ന് വിളിക്കുന്ന കേട്ടെങ്കിലും നിൽക്കാൻ അവൾ കൂട്ടാക്കിയില്ല. അത്രമേൽ ഭയം തോന്നിപ്പോയ നിമിഷങ്ങൾ. അവന്റെ ദൂതുമായി വന്നവനോട് പോലും പേടി. കേൾക്കേണ്ട തനിക്കൊന്നും. അത്രനാൾ സ്വരുക്കൂട്ടിയെടുത്ത ധൈര്യമൊക്കെയും ഒറ്റ നിമിഷം കൊണ്ട് ആവിയായതുപോലെ. പേടിയോടെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് ആ കോറിഡോർ വഴി മുന്നോട്ടോടിയതും ബലിഷ്ഠമായൊരു കൈ വന്ന് അവളെ ചുറ്റിയെടുത്ത് മറുകൈയാൽ വാകൂടി പൊത്തി ആരോരുമില്ലാത്ത ഇരുട്ട് നിറഞ്ഞ ക്ലാസ് റൂമിലേക്ക് വലിച്ചിട്ടിരുന്നു. ആ നിമിഷം തന്നെ റൂം പുറത്തുനിന്ന് ആരോ ലോക്ക് ചെയ്യുകയും ചെയ്തു. ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും അടുത്തറിയുന്ന ആ സാന്നിധ്യം സിരകളിൽ കുതിച്ചൊഴുകുന്ന രക്തത്തിൽ പോലും ഭയം കലർന്നു. തന്നാലാവും വിധം അവന്റെ കൈക്കുള്ളിൽ നിന്ന് പിടഞ്ഞിറങ്ങാൻ ഒച്ച വെച്ച് കരയാനൊക്കെ ശ്രമിച്ചു നോക്കിയെങ്കിലും അവന്റെ പിടിയിൽ നിന്നൊന്ന് ചലിക്കാൻ പോലും കഴിയാതെ അവൾ നിന്നുപോയി. നിന്റെ ഈ പിടച്ചിലാണ് ഗൗരി എന്നെ ഭ്രാന്ത് പിടിപ്പിക്കുന്നത്. കാതിൽ കേൾക്കുന്ന അവന്റെ പതിഞ്ഞ ശബ്ദത്തിൽ അവളുടെ കണ്ണുകൾ തോരാതെ പെയ്തു. അവന്റെ ശ്വാസം പതിക്കുന്ന ഇടം പൊള്ളുന്ന പോലെ. ഏയ് കരയല്ലേ, ഞാൻ എൻ്റെ കൊച്ചിനൊന്ന് കണ്ടിട്ട് സ്നേഹിക്കാൻ പോകാൻ വേണ്ടി വന്നതല്ലേ. പൊടുന്നനെ അവളെ തിരിച്ചു നിർത്തി അവളുമായി ഭിത്തിയിലേക്ക് അമർന്നുകൊണ്ടവൻ പറഞ്ഞതും ആ നാല് ചുമരുകൾക്കുള്ളിൽ അവളുടെ കരച്ചിലുയർന്നു. മങ്ങിയ വെളിച്ചത്തിലും കാണുന്ന അവളുടെ കുഞ്ഞു മുഖത്തേക്ക് അവൻ ഉള്ളു നിറയുന്ന പ്രണയത്തോടെ നോക്കി. എന്നെ വീട്, ഞാൻ ഉറക്കി കരയും, എല്ലാവരും വരും. വാക്കുകൾ ഒരുവിധം പെറുക്കിയെടുത്ത് അവൾ പതിയെ പറഞ്ഞതും രുദ്രൻ ചിരിച്ചുകൊണ്ട് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. നീ അങ്ങനെ ചെയ്യില്ല ഗൗരി. അങ്ങനെ ഒച്ച വെച്ച് കരഞ്ഞാ എനിക്കൊപ്പം നിന്നെ എല്ലാവരും കാണും. ഉറപ്പായിട്ടും അതൊരു വാർത്തയാവും. അത്രയൊക്കെ ചിന്തിക്കാനുള്ള ബോധം എൻ്റെ പെണ്ണിനുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കളിയാക്കുന്ന പോലെയുള്ള അവൻ്റെ ആ മറുപടി ഗൗരി എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നുപോയി. ഒടുക്കം പ്രതീക്ഷയോടെ റൂമിനുള്ളിലെ സി സി ടി വി ക്യാമിലേക്ക് പ്രതീക്ഷയോടെ നോക്കി.
C C T V maintenance നടക്കിയ ഗൗരി, അതും എൻ്റെ ആളുകൾ തന്നെയാ. ആ പ്രതീക്ഷയും തകർത്തുകൊണ്ട് വീണ്ടും അവന്റെ സ്വരം മുഴങ്ങി. സങ്കടവും ദേഷ്യവും ഭയം കൂടിക്കലർന്ന ഭാവത്തിൽ ഗൗരി അവനെ നോക്കി. എന്താ നിങ്ങൾക്ക് വേണ്ടേ? എന്തിനാ എന്നോട് ഇങ്ങനെ? വിട്ടേക്ക്. ഒരുവിധം ധൈര്യത്തിൽ പറഞ്ഞു തുടങ്ങിയാണെങ്കിൽ പോലും അവസാനമായപ്പോഴേക്ക് അവളുടെ ശബ്ദമിടറി. പ്രറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നവളെ അവളുടെ കണ്ണിന്റെ ചലനത്തെ പോലും അവൻ വല്ലാത്തൊരു രസത്തോടെ വീക്ഷിച്ച് നിന്നു. പൂച്ച ഇലയിട്ട് തട്ടിക്കളിക്കുന്ന പോലൊരു നിർവൃതി. ദിവസങ്ങൾക്ക് ശേഷം ഇത്രയും അടുത്ത് കാണുന്ന അവളുടെ കുഞ്ഞുമുഖം, എന്നത്തെയും പോലെ തന്നോടുള്ള ഭയം നിറഞ്ഞു നിൽക്കുന്ന മിഴികൾ, വിറക്കുന്ന ഉടൽ, അവളിലെ ഈ ഭാവങ്ങളോടൊക്കെയും വല്ലാത്തൊരു ആസക്തി തന്നെയായിരുന്നു രുദ്രന്. ഭ്രാന്ത് പിടിപ്പിക്കുന്ന പോലൊരു നിമിഷം. ഓർമ്മ വെച്ച നാളെ മുതൽ അവളെ നെഞ്ചിലേറ്റി ജീവിച്ചതിന് ഇങ്ങനെ ആയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ഗൗരിയുടെ അവസ്ഥയും പണ്ടത്തേതിൽ നിന്ന് വിഭിന്നമായിരുന്നില്ല. ശ്വാസമെടുക്കാൻ പോലും മറന്ന് ഭയന്ന് വിറച്ച് അവന്റെ കൈക്കുള്ളിൽ എന്നത്തെയും പോലെ നിന്നുപോയവൾ. കണ്ണുകൾ നിറഞ്ഞ് പെയ്യുന്നത് പോലെ ഹൃദയവും അതിൻ്റെ പാതി അലറി വിളിച്ച് കരയുന്നുണ്ടായിരുന്നു. എങ്ങനെ അവന്റെ കൈക്കുള്ളിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് അവൾക്കറിയാതെയായി. ഈ ഇരുട്ടുമുറിയിൽ തന്നെ രക്ഷിക്കാൻ ആ ഭ്രാന്തൻ വന്നിരുന്നെങ്കിൽ. അവനൊപ്പമുള്ളപ്പോൾ തോന്നുന്ന ധൈര്യമൊന്നും അവന്റെ അഭാവത്തിൽ തനിച്ച് രുദ്രന് മുമ്പിൽ നിൽക്കുമ്പോൾ തോന്നിയില്ലെന്നുള്ളതാണ് സത്യം. എന്നെ വിട്ടേക്ക് രുദ്രേട്ട, ഞാൻ ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ എന്നോട് ഇങ്ങനെയൊക്കെ? കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നവളിലേക്ക് രുദ്രൻ മുഖമടുപ്പിച്ചു. ഗൗരി പുറകിലേക്ക് ചാഞ്ഞ് നിന്നുപോയി. തെറ്റ് ചെയ്തില്ലേ നീ? എന്നെ സ്വീകരിക്കേണ്ട നിന്റെ മനസ്സും ശരീരവും മറ്റൊരുത്തന് കൊടുത്തില്ലേ നീ? അവന്റെ ചോദ്യം കാതിലൊരു മൃഗത്തിന്റെ മുരൾച്ച പോലെ അവൾക്ക് തോന്നിച്ചു. കൂടുതൽ ഭയത്തോടെ അവൾ അവനിൽ നിന്ന് അകന്നു നിൽക്കാൻ ശ്രമിച്ച് തോറ്റുപോയി. അണപൊട്ടിയൊഴുകുന്ന സങ്കടം നിയന്ത്രിക്കാനാവാതെ അവളുടെ കണ്ണുകൾ പെയ്തു. എന്നെ എന്നെ വിട്ടേക്ക്, എനിക്ക് നിങ്ങളെ പേടിയാ. ഇത്രയും കാലം ഒരു അടിമയെ പോലെ ഞാൻ ജീവിച്ചില്ലേ, ഇനിയെങ്കിലും എന്നെ വെറുതെ വിട്ടുകൂടെ? എത്രയൊക്കെ യാചിക്കാമോ അത്രയും താന്നു പോയിരുന്ന അവളുടെ സ്വരവും. രുദ്രന്റെ കൈകൾ ദേഷ്യത്തോടെ അവളിൽ മുറുകി. വെളുത്ത കൈത്തണ്ടയിൽ അവന്റെ വിരൽപ്പാടുകൾ തെളിഞ്ഞു. റിയലി? എന്നിട്ട് നീ എങ്ങോട്ടാ ഓടി ഒളിക്കാൻ പോകുന്നേ? അവൻ്റെ അടുത്തേക്കാണോ? എന്നെ വിട്ടൊരു ജീവിതം നീ ആഗ്രഹിച്ച് തുടങ്ങിയത് തന്നെ വലിയൊരു തെറ്റാണ്. ആ തെറ്റിന് നിനക്കൊരു ശിക്ഷ വേണ്ട ഗൗരി. അവളിൽ നിന്നും തെല്ലൊന്നകന്നു മാറി കരഞ്ഞു കുതിർന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി രുദ്രൻ. അവളുടെ വേദനയോ വിഷമമോ ഒന്നും അവനെ ഉലച്ചില്ല. ജീൻസിന്റെ പോക്കറ്റിൽ നിന്നും ഫോൺ കയ്യിലെടുത്ത് അതിൽ നിന്നൊരു വീഡിയോ പ്ലേ ചെയ്ത് അവൻ ഗൗരിക്ക് നേരെ നീട്ടിപ്പിടിച്ചു. അവളുടെ നോട്ടം രുദ്രനിൽ നിന്ന് സ്ക്രീനിലേക്കായി. ഒരു നിമിഷം അതിൽ കാണുന്ന കാഴ്ചയിൽ അവളുടെ കണ്ണുകൾ തുറിച്ചു വന്നു. അജു, അജുവേട്ടൻ. യെസ്, അർജുൻ തന്നെ. നിന്റെ ഭർത്താവെന്ന് പറയുന്നവനും അവന്റെ കൂട്ടുകാരനും കൂടിയാ നിന്റെ അജുവേട്ടനെ കൊന്നത്. രുദ്രന്റെ ആ വെളിപ്പെടുത്തലിൽ കരയാൻ പോലും മറന്നുകൊണ്ട് ഗൗരി അവൻ ഉറ്റുനോക്കി. അവൻ എന്നെക്കാളും വലിയ ദുഷ്ടനാണെന്ന് ഇപ്പൊ ഗൗരിക്ക് മനസ്സിലായില്ലേ? കുടിലതയോടെ ചോദിച്ചുകൊണ്ട് രുദ്രൻ പുച്ഛത്തോടെ ചിരിച്ചു. ഗൗരി അതേ നിൽപ്പ് തന്നെയാണ്. ശ്വാസം എടുക്കുന്നുണ്ടോ എന്ന് പോലും അറിയുന്നില്ല. അത്രമേൽ ശരീരമൊന്നാകെ മരവിച്ചു പോയതുപോലെ. അവന് വേണ്ടത് മാടമ്പി തറവാടിന്റെ നാശം മാത്രമാണ് ഗൗരി.
അതിനുവേണ്ടി തന്നെയാ വിലപേശി നിന്നെ കൂടെ കൊണ്ടുപോയത്. ഇന്ന് അർജുനാണെങ്കിൽ നാളെ അവനില്ലാതാക്കാൻ പോകുന്നത് നിന്റെ അമ്മയെ ആയിരിക്കും. ഇല്ല വേദ്, വേദ് അങ്ങനെയൊന്നും ചെയ്യില്ല. സ്വന്തം പ്രണയത്തിനോടുള്ള അവളുടെ ഭ്രാന്തിനോടുള്ള വിശ്വാസം അവളെ കൊണ്ടങ്ങനെ പറയിപ്പിച്ചു. കൺമുമ്പിൽ കണ്ടിട്ടും വീണ്ടും അവനെ ന്യായീകരിച്ചു കൊണ്ടിരിക്കുന്നവൾ രുദ്രന്റെ ക്രോധം വർദ്ധിപ്പിച്ചു പോയി. ഇത്രയൊക്കെ കണ്ടിട്ടും വീണ്ടും അവനെ തന്നെ ന്യായീകരിക്കുന്നു നീ. അതിനു മാത്രം നിനക്ക് അവനോട് എന്താടി? അതോ എന്നിലേറെ അവന്റെ ചൂട് നിനക്ക് പിടിച്ചുപോയോ? അവളുടെ കവളിൽ കുത്തി പിടിച്ചുകൊണ്ട് രുദ്ര അലറിയതും വെറുപ്പോടെ ഗൗരി കണ്ണുകൾ ഇറുകെ അടച്ചു. ഓരോ തവണയും സ്വന്തം ഇഷ്ടത്തിനും താല്പര്യത്തിനും മാത്രം തന്നെ ഉപയോഗിച്ചു കൊണ്ടിരുന്നവനാണ്. എതിർക്കാൻ ശേഷിയില്ലാത്ത പെണ്ണിനുമേൽ ആധിപത്യം സ്ഥാപിച്ചവനാണ്. ഇപ്പോൾ വാക്കുകൾ കൊണ്ടുപോലും അധിക്ഷേപിക്കുന്നവനെ കാണെ അത്രമേൽ വെറുപ്പ് തോന്നിപ്പോയി ഗൗരിക്ക്. ശക്തിയോടുള്ള അവളുടെ വിശ്വാസവും പ്രണയവുമെല്ലാം രുദ്രന്റെ നിയന്ത്രണം നഷ്ടപ്പെടുത്തി കളഞ്ഞിരുന്നു. പറയുന്നതും പ്രവർത്തിക്കുന്നതുമെല്ലാം അവളെ എന്തുമാത്രം തളർത്തിക്കളയുമെന്ന് ആ നിമിഷം അവൻ വിസ്മരിച്ചു. അതോ ഞാനുള്ളപ്പോഴും നിന്റെ മനസ്സിൽ അവൻ തന്നെയായിരുന്നോ? അങ്ങനെ വേദ മുമ്പ് എന്നെ കണ്ടിരുന്നെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് തട്ടിക്കളിക്കാൻ വിട്ടുതരില്ലായിരുന്നു. കവിളിൽ അവന്റെ കൈമുറുകുന്ന വേദനകൾക്കിടയിലും ഗൗരി നേർത്തൊരു ചിരിയോടെ പറഞ്ഞു. പ്രതികരിക്കാൻ കഴിയാത്ത എന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? കൊല്ലാം, ഉപദ്രവിക്കാം, അങ്ങനെ എന്തും. നിങ്ങളെ തടയാനുള്ള ശക്തി അന്നും ഇന്നും എനിക്കില്ല. അതാണല്ലോ എന്നോട് ഇങ്ങനെ. പക്ഷേ അവനില്ലാത്ത ഇരുട്ടുമുറിയിൽ വെച്ച് എന്നെ കീഴ്പ്പെടുത്താൻ മാത്രമല്ലേ രുദ്രാംശി കഴിയൂ. നിങ്ങളുടെ അച്ഛൻ അമ്മയോട് ചെയ്ത പോലെ. നിങ്ങളും അവനും തമ്മിലെ വ്യത്യാസം തന്നെ അതാ. പതിയാണെങ്കിലും വെല്ലുവിളിക്കുന്ന പോലുള്ള അവളുടെ വാക്കുകൾ രുദ്രൻ ക്രൂരമായി പുഞ്ചിരിച്ചു. കൊള്ളാം, ഗൗരിക്ക് എല്ലാം അറിയാം. പക്ഷേ ഇതുകൊണ്ടൊന്നും എന്നെ തളർത്തിക്കളയുമെന്ന് എൻ്റെ പെണ്ണ് കരുതരുത്. ഈ ഇരുട്ടിലിട്ട് അവൻ്റെ താലിയും കഴുത്തിലണിഞ്ഞ നിന്നെ പ്രാപിക്കാനാ ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് കരുതിയോ നീ? അവളുടെ കവിളിലുള്ള പിടിയയച്ചു കൊടുത്തുകൊണ്ട് ചുവന്ന് കിടക്കുന്ന ഭാഗത്ത് അവൻ മെല്ലെ തഴി. തട്ടിമാറ്റാൻ ഉയർന്ന ഗൗരിയുടെ കൈ രണ്ട് കൂട്ടി പിടിച്ചുകൊണ്ട് അവൻ ചുമരിലേക്ക് അമർത്തി വെച്ച് ഒരു ചിരിയോടെ തന്റെ പ്രവൃത്തി തുടർന്നു. ഒന്നനങ്ങാൻ പോലും കഴിയാതെ അവൾ ആ നിൽപ്പ് തുടർന്നു. എന്നെ എതിർക്കാനും വെല്ലുവിളിക്കാനൊക്കെ തോന്നുമ്പോൾ ഇതൊക്കെ നീ ആലോചിക്കണം ഗൗരി. എനിക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. പക്ഷേ നിനക്ക് അങ്ങനെയല്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഒന്ന് ഒച്ച വെക്കാൻ പോലും കഴിയാതെ നിൽക്കുന്നത്. ഒച്ച വെച്ച ആളുകൂടിയാ ആക്ടർ രുദ്രാംശിന്റെ കാമുകി അസിസ്റ്റന്റ് കമ്മീഷണറുടെ ഭാര്യയാണെന്ന ന്യൂസ് വരൂ. അവനെ നാണം കെടുത്താതിരിക്കാനല്ലേ ഇപ്പൊ നീ ഇതൊക്കെ സഹിക്കുന്നത്? ഏ ദുഷ്ടനാ നിങ്ങൾ, എന്നെ ഒരു തരത്തിലും ജീവിക്കാൻ സമ്മതിക്കില്ല. ഏയ്, അങ്ങനെയൊന്നും പറയില്ലേ. നീ ജീവിക്കും, രുദ്രന്റെ മാത്രമായി ജീവിക്കും. മറ്റൊന്നും നീ ആഗ്രഹിക്കാൻ പാടില്ലെന്ന് എത്ര തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അനുസരണയില്ലാതെ പോയതുകൊണ്ടല്ലേ ഇപ്പൊ ഇങ്ങനെ നിൽക്കേണ്ടി വന്നത്. രുദ്രമെല്ലെ ചിരിച്ചു. ഗൗരി കരഞ്ഞുകൊണ്ട് അവനെ നോക്കി. മതി കരഞ്ഞത്, ഇനി ഞാൻ വന്ന കാര്യം പറയാം. ഈ വീഡിയോ ഇപ്പോൾ ഗൗരി കണ്ടല്ലോ അല്ലേ? ഇതുപോലെ ഒന്ന് രണ്ട് വീഡിയോസ് കൂടിയുണ്ട് എൻ്റെ കയ്യിൽ. ഇതൊക്കെ ഫ്ലാഷായ I P എസിൻ്റെ അവസ്ഥ പിന്നെ എന്തായിരിക്കും ഗൗരി? നേരത്തെ ഒരു ചിരിയോടെ ചോദിച്ചുകൊണ്ട് അവൾ നോക്കിയതും ഗൗരി ഞെട്ടലോടെ അവനെ നോക്കി. പറയൂ ഗൗരി, ഇതൊക്കെ എല്ലാവരും കണ്ടാൽ എന്തൊക്കെ സംഭവിക്കും? മേ ബി ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെടും, ജയിലിലടക്കും, പോലീസ് കേസ്, കോടതി വിചാരണ, പിന്നെ ശിക്ഷ. ശക്തിക്ക് മാത്രമാവില്ല, മഹിയുടെ കാര്യം ഇതൊക്കെ തന്നെയായിരിക്കും.
ഇപ്പോഴുള്ള അച്ചുവിൻ്റെ ജീവിതവും വീണ്ടും ചോദ്യചിഹ്നമാവും. ആ സമയം എൻ്റെ ഈ കൊച്ചിനെയും കൊണ്ട് ഞാൻ പറക്കും. ഇനി ഒരിക്കലും ശക്തിവേദിൻ്റെ കണ്ണെത്താത്ത ദൂരത്തേക്ക്. ഒരു പൊട്ടിക്കരച്ചിലോടെ ഗൗരി ഭിത്തിയിലൂടെ ഊർന്നിരുന്നു പോയി. രുദ്രൻ മുഷ്ടിയുരുട്ടി അവളെ നോക്കി. ആ കരച്ചിൽ പോലും ശക്തിക്ക് വേണ്ടിയാണെന്ന് ഓർക്കെ അടക്കി വെക്കാൻ കഴിയാത്ത വിധമൊരു ദേഷ്യം അവനിൽ നിറഞ്ഞു. എന്താ എന്താ നിങ്ങൾക്ക് വേണ്ടേ? എന്തിനാ ഇങ്ങനെയൊക്കെ എന്നെ ദ്രോഹിക്കുന്നേ? ദേഷ്യമോ സങ്കടമോ അങ്ങനെ എന്തൊക്കെയോ അവളുടെ ചോദ്യത്തിൽ നിറഞ്ഞു. അവൻ്റെ താലി പൊട്ടിച്ചു കൊടുത്ത് മോചനം നേടി നീ എനിക്കൊപ്പം വരണം ഗൗരി. അതാണ് എൻ്റെ ആവശ്യം. അതിപ്പോൾ ആദ്യം പറഞ്ഞ രീതിയിൽ തന്നെ നടത്തിയെടുക്കാൻ എനിക്കറിയാം. പക്ഷേ അതിലൊരു ത്രില്ലില്ല. നീയായിട്ട് അവനെ വേണ്ടെന്ന് പറയണം. അതാണ് നിന്നെ സ്വന്തമാക്കിയത് അവന് ഞാൻ വിധിക്കുന്ന ശിക്ഷ. Choice is yours. ഏത് വേണമെന്ന് ഗൗരി തന്നെ തീരുമാനിക്കാം. പിന്നെ സ്വയം ചത്ത് കളയാമെന്നൊക്കെ ചിന്തിച്ചു കൂട്ടിയാലും ഇതൊക്കെ തന്നെ നടക്കും ഗൗരി. മരണത്തിലൂടെ എന്നിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് നീ വിചാരിക്കരുത്. അവൾക്കടുത്തേക്കൊന്ന് കുനിഞ്ഞാ മുഖം കൈക്കുള്ളിൽ കരുതലോടെ പൊതിഞ്ഞു പിടിച്ച് രുദ്രൻ ഒരു പാവയെപ്പോലെ നിന്നതേയുള്ളൂ ഗൗരി. എല്ലാം നഷ്ടപ്പെടുന്നു എന്ന് അവൾക്ക് മനസ്സിലായി. എന്നെ ഒരു ദുഷ്ടനാക്കുന്നത് നീയാ ഗൗരി. എന്നെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിക്കുന്നത് നീയാ. എല്ലാം ഉപേക്ഷിച്ച് നീ വരുന്നതും കാത്ത് ഞാനുണ്ടാവും. And remember one thing, you are mine. I never try to get away from me. നിന്നെ നേടാൻ ഞാൻ എന്തൊക്കെ ചെയ്യുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. അവളുടെ തലയിൽ ചുണ്ടുകൾ കൊണ്ട് അമർത്തിക്കൊണ്ട് അവൻ എഴുന്നേറ്റ് മാറി. പിന്നെ ഒരിക്കൽ കൂടി അവളെ നോക്കാൻ നിൽക്കാതെ പുറത്തേക്ക് പോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.